ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് പഴയ കയ്യേറ്റ ഭൂമി പോക്കുവരവ് തണ്ടപ്പേർ കേസുകൾ വീണ്ടും പരിശോധിക്കുന്നതും ആധാർ ലാൻഡ് റെക്കോർഡ് ലിങ്കിംഗ് ആരംഭിക്കുന്നതുമാണ്. കേരളത്തിൽ വർഷങ്ങൾക്കു മുമ്പ് രേഖകൾ പൂർണ്ണമായി ശരിയാക്കാതെ പലരും ഭൂമി കൈമാറ്റം നടത്തിയിരുന്നു. ചിലർ പോക്കുവരവ് മാത്രം എടുത്തു തണ്ടപ്പേർ മാറ്റാതെ താമസിക്കുകയും ചിലർ കയ്യേറ്റ ഭൂമിയിൽ വീടുകൾ പണിയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സർക്കാർ ഡിജിറ്റൽ ലാൻഡ് റെക്കോർഡ് സംവിധാനം കൊണ്ടുവരുന്നതിനാൽ എല്ലാ ഭൂമി വിവരങ്ങളും ഓൺലൈനായി ഒറ്റ ഡാറ്റാബേസിലേക്ക് ചേർക്കുകയാണ്. അതിനാലാണ് പഴയ രേഖകൾ വീണ്ടും പരിശോധിക്കുന്നത്. വില്ലേജ് ഓഫീസ് വഴി ഭൂമിയുടെ ഉടമസ്ഥാവകാശം ശരിയാണോ, പത്തയം യഥാർത്ഥ ഉടമയുടേതാണോ, പോക്കുവരവ് പൂർത്തിയായോ, നികുതി അടച്ചിട്ടുണ്ടോ എന്നിങ്ങനെ എല്ലാം പരിശോധിക്കും. പലർക്കും പത്തയം ഒരാളുടെ പേരിലും തണ്ടപ്പേർ മറ്റൊരാളുടെ പേരിലും ടാക്സ് മറ്റൊരാൾ അടക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഡിജിറ്റൽ റെക്കോർഡ് വന്നാൽ ഇവ എല്ലാം കണ്ടെത്തും. ആധാർ ലിങ്കിംഗ് ആരംഭിക്കുന്നതോടെ ഭൂമി ഉടമയുടെ തിരിച്ചറിയൽ നിർബന്ധമാകും. ഒരേ ആളിന് എത്ര ഭൂമി ഉണ്ട്, യഥാർത്ഥ ഉടമ ആരാണ് എന്ന് സർക്കാർ വ്യക്തമായി അറിയാൻ കഴിയും. കയ്യേറ്റ ഭൂമിയിൽ താമസിക്കുന്നവർ ഏറ്റവും ശ്രദ്ധിക്കണം. കാരണം സർക്കാർ ഭൂമി ആയാൽ ഏത് സമയത്തും ഒഴിപ്പിക്കൽ നോട്ടീസ് ലഭിക്കാൻ സാധ്യത ഉണ്ടാകും. പോക്കുവരവ് ചെയ്തിട്ടില്ലാത്തവർ ഉടൻ മ്യൂട്ടേഷൻ അപേക്ഷ നൽകണം. വില്ലേജ് ഓഫീസ് ഇൽ അപേക്ഷ നൽകി തണ്ടപ്പേർ മാറ്റി നികുതി സ്വന്തം പേരിൽ അടക്കണം. വർഷങ്ങളായി വാങ്ങിയ ഭൂമിയുടെ രജിസ്ട്രേഷൻ മാത്രം ഉണ്ടായാലും മതിയല്ല. റവന്യൂ രേഖകളിൽ പേര് മാറിയില്ലെങ്കിൽ നിയമപരമായി ഉടമസ്ഥാവകാശം തെളിയിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകും. ബാങ്ക് ലോൺ എടുക്കുമ്പോഴും റോഡ് ഏറ്റെടുക്കൽ നഷ്ടപരിഹാരം കിട്ടുമ്പോഴും സർക്കാർ സഹായം ലഭിക്കുമ്പോഴും ആദ്യം പരിശോധിക്കുന്നത് ലാൻഡ് റെക്കോർഡാണ്. അതിനാൽ ആധാർ ലിങ്കിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് പത്തയം, തണ്ടപ്പേർ, ടാക്സ് രസീത് എല്ലാം ശരിയാണോ എന്ന് പരിശോധിച്ച് ആവശ്യമെങ്കിൽ വില്ലേജ് ഓഫീസ് ഇൽ തിരുത്തണം. ഈ വിവരം പലർക്കും അറിയില്ല. അതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും അറിയിക്കുക. ഇത് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണ ഫിനാൻസ് വീഡിയോ ആണ്.
സ്വാഗതം Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.